ഭാര്യ എന്നെ വിട്ടുപോയി, ഈ ലോകം വിട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു, ഇനിയിപ്പോൾ ഞാൻ ഈ പൊന്നാനിയിൽ നിൽക്കുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല, നാട്ടിലേക്ക് തിരിച്ചു പോവാം. അവിടെ തറവാടും ഏർപ്പാടൊക്കെ ഉണ്ട്, ഒന്നും ഭാഗമൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പക്ഷേ ഈ നാല് പതിറ്റാണ്ടിലധികം ദീർഘിച്ച ഈ പൊന്നാനിയിലെയും മലപ്പുറം ജില്ലയിലെയും എൻ്റെ ജീവിതാനുഭവങ്ങൾ സകല എന്താ പറയുക തണലും വെട്ടിമാറ്റപ്പെടുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും ദുഃഖത്തിൻ്റെ നിലയില്ലാത്ത കയത്തിൽ മുങ്ങാൻ തുടങ്ങുമ്പോഴും ഈ പൊന്നാനിയുടെയും മലപ്പുറത്തിൻ്റെയും സ്നേഹം, പിന്തുണ, സൗഹൃദം, സാഹോദര്യം, സാഹചര്യം, ഇവിടുത്തെ ഈ പച്ചപ്പ്, ഇവിടുത്തെ ഈ മണ്ണ്, മനുഷ്യർ, അവരുടെ വളരെ എന്താ പറയുക നാട്യങ്ങളില്ലാത്ത, അതാണ് എനിക്ക് ഏറ്റവും നാട്യങ്ങളില്ലാത്ത പച്ചയായ മനുഷ്യർ എന്ന് പറയില്ല. പച്ച എന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ പച്ചയല്ല കേട്ടോ, പച്ചയായ മനുഷ്യത്വത്തിൻ്റെ ഒരു തനിമ, മഹിമ, പെരുമ തൊട്ടറിയാൻ കഴിയുന്ന ഒരു നാട്ടിൽ ഇത്ര കാലം നിന്നിട്ട് ഇനി തിരിച്ച് എൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോകുന്നതിനേക്കാൾ അഭികാമ്യം ഇവിടെ തന്നെ അങ്ങ് അവസാനിക്കുകയാണ് എന്ന് കരുതത്തക്ക ഒരനുഭൂതിയും അനുഭവവുമാണ് ഈ നാട് എനിക്ക് പകർന്നു തന്നത്. ഇത് മലപ്പുറത്ത് വളരെ കാലം താമസിച്ചിട്ട് പിന്നീട് പല രാജ്യ ജോലി കാര്യത്തിന് വേണ്ടി മലപ്പുറത്ത് വരികയും ജോലി കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് പോവുകയും ചെയ്ത പല സുഹൃത്തുക്കളും പഴയ സഖാക്കളെയും ഞാൻ പല പരിപാടിക്ക് പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ പങ്കുവച്ചൊരു വികാരം, ഈ നാടിന് നൽകാൻ കഴിയുന്ന സ്നേഹവായ്പ നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും കിട്ടില്ല എന്നുള്ള അനുഭവ തീവ്രതയോടുകൂടി പറയാൻ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്താൻ പറ്റും. ഈ നാടിനെ പറ്റിയാണ് ചില ആളുകൾ അപവാദങ്ങളും ആക്ഷേപങ്ങളും നുണകളും പഴികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നുണകളുടെയും പഴികളുടെയും പൊളികളുടെയും നിലയ്ക്കാത്ത മഴ പെയ്യുമ്പോഴും നമുക്കെല്ലാവർക്കും ഈ സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സമരസാഹോദര്യത്തിൻ്റെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് നിൽക്കാം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തിലെ സാധാരണ മനുഷ്യരോട് പറയുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് ഒറ്റ കുടയുള്ളൂ. അതാണ് ഇവർ പറഞ്ഞത്. ഞാൻ ഇവരുടെ പ്രസംഗം കൗതുകത്തോടെ കേൾക്കുകയായിരുന്നു. ഇന്നത്തെ ഈ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, മലപ്പുറം പോലൊരു ഒരു ഒരു പ്രദേശം വേറെ ഇല്ല എന്ന് പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ വേറൊരു പാർട്ടിയില്ല. അത് നന്നായിട്ട് മനസ്സിലാക്കണം. ഒറ്റ കുടയുള്ളൂ. ഈ വെയിലിൽ നിന്ന്, ഈ മഴയിൽ നിന്ന് അഭയം നൽകാൻ കഴിയുന്ന ഒരു കുട മാത്രമാണ് എല്ലാ കൊടുങ്കാറ്റുകളെയും അതിജീവിച്ച് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. ആ കുട തല്ലിപ്പൊളിക്കാനുള്ള ദുഷ്ടശക്തികളുടെ നികൃഷ്ടമായ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ മലപ്പുറത്തിൻ്റെ മഹിതമായ പാരമ്പര്യത്തിൻ്റെ കരുത്തുകൊണ്ട് നമുക്ക് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് പാർട്ടി സമ്മേളനം ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് നന്ദി പറയാൻ സഖാവ് യു കെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.